നമ്മുടെ കെ എസ് ആർ സി യിൽ പൈസ ഉള്ളൂ അപ്പൊ സ്പോൺസർ അന്വേഷിച്ചപ്പോൾ അവരും അത് പറഞ്ഞു ഞങ്ങൾ സോൺസർ ചെയ്യാം കണ്ടുപോകാം എന്താണ് ഡിസൈൻ ഡിസൈൻ ഞാൻ അപ്പം തന്നെ അവർ കഴിക്കുന്നത് ഞാൻ ഡിസൈൻ വരച്ചു വെച്ചിരിക്കുകയാണ് ഈ പത്രസമ്മേളനം നടത്താനും വൈകി എന്റെ കയ്യിൽ ഡിസൈൻ ഉണ്ടായിരുന്നു ഡിസൈൻ അവർ കൈമാറി അവർ ഉടനെ ഏറ്റെടുത്തു അവർ ആദ്യം മൂന്നെണ്ണം ചെയ്തു ഒന്ന് തിരുവനന്തപുരത്തും ഒന്ന് കോഴിക്കോടും അങ്കമാലിയും ചെയ്തു ഇവ പാലക്കാട് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നു തൃശ്ശൂരത്ത് ഉദ്ഘാടനം ഞാൻ റെഡിയാണ് ഇന്ന് തന്നെ അത് ഉദ്ഘാടനം ഇരുന്ന് തന്നെ അത് ഉദ്ഘാടനം ചെയ്യപ്പെടും അത് കഴിഞ്ഞാൽ ഇപ്പൊ അവർ പത്തനംതിട്ടയും മലപ്പുറവും ചെയ്യണം മലപ്പുറം ബസ് സ്റ്റേഷൻ മെയ് മാസം അവസാനത്തെ കാഴ്ചയിൽ ഉദ്ഘാടനം ചെയ്യുക പണി മുടങ്ങി കിടന്ന ബസ് സ്റ്റേഷൻ തുടങ്ങി ഓൾമോസ്റ്റ് നമ്മളിപ്പോൾ സംസാരിച്ച വളരെ താല്പര്യം കാണിച്ചുകൊണ്ട് ജീവനക്കാരും ഉദ്യോഗസ്ഥരും വളരെ സജീവമായി അവിടെ പ്രവർത്തിച്ചു അതിന്റെ ഉദ്ഘാടനം പാലക്കാട്ടിൽ പോലെ ആവില്ല നമ്പർ ഇട്ടിട്ടേ ഉദ്ഘാടനം ചെയ്യുമ്പോൾ നമ്പർ ഇട്ടിട്ടേ ഉദ്ഘാടനം ചെയ്യുള്ളൂ നമ്പർ എടുത്തതിന് മുമ്പ് തന്നെ അവിടെ ഒഴിവുള്ള കടകൾ മുഴുവൻ ടെൻഡർ വിളിച്ചു കഴിഞ്ഞു അതായത് എന്താണ് നമ്പർ എടുത്ത് പിറ്റേ ദിവസം അവർക്ക് എസ് ആർ ടി സി ആ കടമുറികൾ കൈമാറിക്കൊണ്ട് അന്ന് മുതൽ പാടുക ഒരു രൂപ പോലും കെ എസ് ആർ ടി സി നഷ്ടപ്പെടാൻ അനുവദിക്കാൻ പാടില്ല ഒരു ദിവസം ദിവസമെങ്കിലും ഒരു ദിവസം കെട്ടിടത്തിൽ നമ്പർ ഇട്ടിട്ടാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട ആറ് ബസ് സ്റ്റേഷനുകൾ നമ്പർ ആലുവല്ല മൂവാറ്റിപുഴ തൊരുഴ ഇങ്ങനെ പാലക്കാട് ഇങ്ങനെ ആറ് സ്റ്റേഷനുകൾ നമ്പർ ഇടാൻ പോകുന്നു കാരണങ്ങൾ വളരെ നിസ്സാരമാണ് എസ് ടി പി ഇവിടെ എസ് ടി പി ഉണ്ട് എസ് ടി പി പിടിച്ച് കണക്ട് ചെയ്തില്ല എസ് ടി പിന്നെ പത്തനംതിട്ട ഉച്ച ബസ് സ്റ്റേഷൻ തുറന്നു കൊടുക്കാൻ കഴിഞ്ഞാൽ കെ എസ് ആർ ടി സിക്ക് ഒരു മാസത്തെ കടകളുടെ വാടക മാത്രം ഒരു കോടി രൂപയിലധികം വരും എന്നാണ് ഞങ്ങൾ കണക്കുന്നത് അധിക വരുമാനം അപ്പൊ നമ്മുടെ നാശം നമ്മൾ വിതച്ചതാണ് നമ്മൾ ആ നാശം വിതച്ച് കൊയ്യാണെന്ന് ജീവനക്കാർക്ക് അറിയാം അത് പരിഹരിക്കാൻ നമുക്ക് കഴിയണം നമ്മളതിനകത്ത് പിളകൾ ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല ഇവിടെ ഈ ടോയ്ലറ്റിനെ കുറിച്ച് പറഞ്ഞു ഞാൻ സമരത്തിന് നിന്ന് ഇതിലല്ല ഞാൻ എല്ലാ സമരം ഇഷ്ടപ്പെടുന്നത് ഞാൻ ഈ സമരം കളഞ്ഞ രാമുൽ പറഞ്ഞതൊക്കെ എന്റെ നാട്ടിലൊന്നും സമരം ചെയ്ത് എന്നാലാണ് ചീത്ത വിട്ടിട്ടുണ്ട് പക്ഷെ ഞാനതൊന്നും കാര്യമാക്കുന്നില്ല അതൊക്കെ ചെറുപ്പക്കാരാണ് അവര് അതൊക്കെ ചെയ്യേണ്ട ചോദ്യമാണ് രാഷ്ട്രീയമാണ് അതൊക്കെ നടക്കും പക്ഷെ ആ രാഷ്ട്രീയത്തിന്റെ സത്യസന്ധത നേടാണെന്ന് നമ്മൾ വ്യക്തമാക്കുമ്പോൾ ജനങ്ങൾക്ക് പോലും ചിലപ്പോൾ ചോദിക്കുന്ന കാര്യമില്ല അപ്പൊ ആരും നമ്മളെ ആരും വിമർശിച്ചാലും എനിക്കൊന്നുമില്ല കാരണം ഇല്ല ഞാനത് സ്നേഹത്തോടെയാണ് ഇതെന്ന് അതിൽ എന്തെങ്കിലും ചിലപ്പോൾ എല്ലാം പറ്റിയുള്ള കുറ്റം പറയുന്നത് എന്തോ ഒരു കാര്യമാണ് അത് ഞാനങ്ങനെ കറക്റ്റ് ചെയ്താൽ മതി അതൊരു വൈരാഗ്യമായിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്നോട് ഒരാപ്രാൻ നിങ്ങൾ ചെയ്ത് ശരിയായില്ല ഇന്ന കാര്യം എന്ന് പറഞ്ഞാൽ അത് ശരിയുണ്ടോ തെറ്റോന്ന് ഞാൻ ആലോചിക്കും ചിലപ്പോൾ അയാൾ പറഞ്ഞത് തെറ്റായിരിക്കും ഞാൻ ചെയ്ത് തന്നെയായിരിക്കും ശരി പക്ഷെ ഞാൻ തന്നെയാണ് ശരിയെന്നുള്ള എനിക്ക് പിടിവാ അങ്ങനെ ഉണ്ടെങ്കിൽ ആ നിമിഷം ഞാൻ കറക്റ്റ് ചെയ്യാം കറക്റ്റ് നന്നാവുള്ളൂ നമ്മളെ ഒരു സിനിമാ നടനാണ് എന്റെ അഭിനയം ഒരു പടത്തിൽ മോശമാണെന്ന് കണ്ടാൽ ഇങ്ങനൊരു തകരാറ് നിങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ അടുത്ത സിനിമയിൽ പരിഹരിക്കണം അപ്പൊ സിനിമ അഭിനയിക്കുമ്പോൾ അങ്ങനെയാണ് ആദ്യം സിനിമയെ അഭിനയിക്കുന്നത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിട്ട് എന്നുള്ളതല്ല ഞാൻ സിനിമയെ അഭിനയിക്കാൻ പഠിച്ചത് സിനിമയിൽ അഭിനയിച്ച് ഇങ്ങനെ വരുമ്പോഴേക്കും ഓരോ സീനും ഇങ്ങനെ ഡബ്ബിങിനുള്ളൂ അപ്പൊ ഒന്നും കാണില്ല അപ്പൊ എന്റെ അഭിനയത്തിലെ വൃത്തികളും വളിപ്പുകളും ഒക്കെ ഞാൻ തന്നെ കണ്ടു ഇനി അത് നമ്മൾ ചെയ്യാൻ അപ്പൊ നമ്മൾ നടക്കുന്നതിന് ഒരു കുഴപ്പം കാണും നമ്മളിരിക്കുന്നതിന് ഒരു കുഴപ്പമാണ് നമ്മൾ നോക്കുന്നതിന് ഒരു കുഴപ്പമാണ് ഇതെല്ലാം നമ്മൾ അഭിനയിക്കുമ്പോൾ ഈ നമ്മുടെ ഒറ്റയ്ക്ക് സ്ക്രീനിൽ ഒരു ഡബിങ് ടീയറിന് ഞാനും ഞാനും എന്റെ നിഴലും ഒരു സഹായിയായ ഒരു ഹസ്കൻഡ് ഡയറക്ടർ ആരും കാണുന്നില്ല അപ്പോഴും നോക്കുമ്പോൾ നമ്മളൊരു ഇഫക്റ്റ് അയാൾക്കറിയാൻ പറ്റില്ല നമുക്കറിയാം നമ്മുടെ ആ നോട്ടം ശരിയായില്ല ആ നടന്ന ശരിയായില്ല ഇത് ആരും പറഞ്ഞവരാതെ കറക്റ്റ് ചെയ്ത് സ്വീകരിച്ച ആളാണെന്ന് ചെന്ന് എന്റെ ജീവിതത്തിൽ ഓരോ ദിവസവും ഞാൻ അപ്പൊ ഞാൻ എന്നോട് പറയും എം എൽ എം എൽ എക്ക് എന്ത് പ്രാധാന്യം കൊടുക്കുന്നില്ല ഒരു പഞ്ചായത്ത് മെമ്പർക്ക് എന്ത് പ്രാധാന്യം കൊടുക്കുന്നില്ല ഞാൻ അവരെ കാണുന്നത് ഒരു വ്യക്തിയായിട്ടാണ് രാഹുൽ മാക്കൂട്ടം സംസാരിക്കുന്നത് രാഹുൽ മാക്കൂട്ടം എന്ന വ്യക്തിയായിട്ടല്ല ഈ പാലക്കാടിനെ പ്രതിനിധാനം ചെയ്യുന്ന ജനങ്ങളുടെ പ്രതിനിധിയാണ് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും അദ്ദേഹത്തെ എതിർക്കുന്നവരെയും അനുകൂലിക്കുന്നവരുടെയും ഒക്കെ ഒരു പ്രതിനിധിയാണ് അദ്ദേഹം എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്ന് പറയുന്നത് നാടിന്റെ ആഗ്രഹമായിരിക്ക സ്വാർത്ഥ താല്പര്യങ്ങൾ കൊണ്ട് എന്നെ സമീപിച്ചാൽ എത്ര വഴിയാണായിരുന്നു ഞാൻ അനങ്ങട്ടെ പക്ഷെ അതല്ല അദ്ദേഹം പറയുന്നത് നാടിന് വേണ്ടിയാണ് മെഡിക്കൽ കോളേജിലേക്ക് ബസ് കൊടുക്കണം പറഞ്ഞു ഒട്ടേറെ ദിവസം ബസ് കൊടുത്തു അദ്ദേഹം പോയിട്ടാണ് ഉദ്ഘാടനം ചെയ്തത് ആ ബസ്സിൽ ഇരുന്നുകൊണ്ട് എന്നെ വീഡിയോ കോൾ വിളിച്ചിരുന്നത് അവിടെ വീഡിയോ കോൾ വിളിച്ചിരുന്നു പക്ഷെ ആ ബസ് ഇപ്പോൾ നന്നായി പോകുന്നു എന്നറിയുമ്പോൾ അതിന്റെ അർത്ഥം മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ വേണ്ടി ജനങ്ങൾക്ക് ഇങ്ങനെ വാഹനം ആവശ്യമായിരുന്നു എന്ന തിരിച്ചറിവാണ് ആ ആ തിരിച്ചറിവിന്റെ വിജയമാണ് ആ വണ്ടിക്ക് കളക്ഷൻ കളശമുണ്ടാകുന്നത് കണക്ഷൻ ഇല്ലാത്ത വണ്ടി എന്ന് പറഞ്ഞാൽ യാത്രക്കാർക്ക് വേണ്ടാത്ത വണ്ടി എന്താ സമയം ഒന്ന് മാറ്റിയാൽ യാത്രക്കാർക്ക് വേണ്ട സമയം കിട്ടും ആ സമയത്ത് വണ്ടി നിറച്ചാൽ